മാക്സിമം ചേട്ടായി അതില് കാണിച്ചിട്ടുണ്ട് ഇപ്പോഴും ഞങ്ങൾ അത്രയും അഭിമാനത്തോടെ നിൽക്കുന്നത് കാരണം വിജയിട്ട് വര കില്ലെങ്കിലും വിജയിൽ ഒത്തിരി സന്തോഷം അതുപോലെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് താങ്ക്സ് നമുക്കറിയില്ല ഒന്നും അറിയട്ടെ കുറിച്ച് അറിയില്ല അതെ ഒത്തിരി കേട്ടായിട്ടില്ല കാരണം നമ്മള് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമല്ല അത്രയും വലിയൊരു പ്രശ്നം നടന്നതില് ഒരുപാട് സങ്കടം പക്ഷെ ഇപ്പൊ സന്തോഷം ചേട്ടിയ സർവ്വ വിധി വന്നതില് ഒരുപാട് ജീവിതത്തിനോട് നന്ദി പ്രേക്ഷകരോടൊപ്പം ഒരുപാട് നന്ദി ആഹ് ഒരുപാട് തോന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് തോന്നിയിട്ടുണ്ട് കാരണം അടുത്ത അവസ്ഥയും ആൾ കടന്നുപോകുന്ന സിറ്റുവേഷൻ നമുക്ക് അറിയുന്നുണ്ടായിരുന്നു ആരും ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് പക്ഷെ എല്ലാവരും പറയുന്നത് നമ്മൾ എല്ലാരോടും സപ്പോർട്ട് ചെയ്യണം കാണണം അങ്ങനെ എല്ലാവർക്കും ഒത്തിരി സന്തോഷം കാരണം എല്ലാവർക്കും അവസരല്ലേ നമ്മുടെ സ്വന്തം ചേട്ടൻ ഇങ്ങനെ അവസരം കിട്ടിയപ്പോ നമുക്ക് അത്രയും അഭിമാനം സന്തോഷം ഞങ്ങളുടെ ഈ ചേട്ടനും